നമസ്കാരം, മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. സ്കൂൾ പാചക തൊഴിലാളികൾക്കായി പാചക മത്സരം സംഘടിപ്പിച്ചു. muvattupuzha, കൂത്താട്ടുകുളം ഉപജില്ലകളിലെ പാചക തൊഴിലാളികൾക്കായാണ് മത്സരം ഒരുക്കിയത്. Muvattupuzha S N D P ഹൈസ്കൂളിലാണ് മത്സരം നടത്തിയത്. പോത്താനിക്കാട് പഞ്ചായത്ത് ഭരണം നിലനിർത്താൻ യു ഡി എഫ് പതിനാല് വാർഡുകളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ലോക റെക്കോർഡ് ബുക്കിൽ ഇടം നേടി ഒൻപത് വയസ്സുകാരൻ. ചേർത്തലയിൽ നിന്ന് വൈക്കത്തേക്ക് കൈകാലുകൾ ബന്ധിച്ച് നീന്തിയത്. കോതമംഗലം വിമലഗിരി പബ്ലിക് സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ദേവദർശൻ. കേരള കോൺഗ്രസ് പാർട്ടി അംഗം രവി മുറിക്കല്ല് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സലാവുദ്ദീൻ പുല്ലത്തിനാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഓട്ടോറിക്ഷ ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. വാഴപ്പള്ളി ക്രിസ്തുരാജ റോമൻ കത്തോലിക്ക പള്ളിയിൽ തിരുനാൾ. വികാരി ഫാദർ വിൻസെന്റ് പാറമേൽ തിരുനാളിന് കൊടിയേറ്റി. ഞായറാഴ്ച രാജത്വ തിരുനാൾ സമാപിക്കും. വാർത്തകൾ വിശദമായി. muvattupuzha, കൂത്താട്ടുകുളം ഉപജില്ലകളിലെ സ്കൂൾ പാചക തൊഴിലാളികൾക്കായുള്ള പാചക മത്സരം സംഘടിപ്പിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ Muvattupuzha S N D P ഹൈസ്കൂളിലാണ് പാചക മത്സരം നടത്തിയത്.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് muvattupuzha, കൂത്താട്ടുകുളം ഉപജില്ലകളിലെ സ്കൂൾ പാചകത്തൊഴിലാളികൾക്കായി നടത്തിയ പാചക മത്സരത്തിലാണ് വൈവിധ്യമാർന്ന വിഭവങ്ങൾ പിറന്നത്. Muvattupuzha S N D P H എസിൽ നടന്ന പാചക മത്സരം H M forum convener M K Muhammad ഉദ്ഘാടനം ചെയ്തു.
പാചകം എന്നത് നമുക്കറിയാം ഒരു കലയാണ്. കുറേ ആളുകൾക്ക് അതൊരു വിനോദവും കൂടിയാണ്. പലരും ഹോബിയായിട്ട് പാചകം തിരഞ്ഞെടുക്കാറുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പാചക തൊഴിലാളികൾ അവർ വളരെ നമ്മുടെ മെനുവിനെ കുറിച്ച് നമുക്കറിയാം. ഇപ്പോൾ സ്കൂളുകളിൽ വളരെ വൈവിധ്യമാർന്ന തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായി നടത്തുന്നത്. പോഷകസമൃദ്ധമായ ഈ ഭക്ഷണ വിതരണം കുട്ടികളുടെ പഠനത്തെയും അവരുടെ ബുദ്ധിപരമായ കഴിവുകളെയും വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. നിങ്ങൾ നൽകുന്ന രുചികരമായ ഈ ഭക്ഷണം ആണ് ആ കുട്ടികളെ അവരുടെ ക്ലാസ്സിൽ പഠനവുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നതിന് വേണ്ടി അവരെ സഹായിക്കുകയും ചെയ്യുന്നത്. നിങ്ങളുടെ ഈ സേവന മനസ്ഥിതിക്ക്, നിങ്ങളുടെ ഈ ജോലിയിൽ നിങ്ങളുടെ കഴിവ് തെളിയിക്കുന്നതിന്, നിങ്ങൾക്ക് പ്രചോദനം നൽകുന്നതിനും മറ്റുള്ളവർക്ക് മാതൃകയാകുന്നതിനും വേണ്ടിയിട്ടാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് സബ് ജില്ലകൾ, എല്ലാ സബ് ജില്ലകളിലും, കേരളത്തിലെ നൂറ്റി അറുപത്തി മൂന്ന് സബ് ജില്ലകളിലായി ഇങ്ങനെ പാചക തൊഴിലാളികൾക്കായി പാചക മത്സരം സംഘടിപ്പിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായാണ് മത്സരം നടത്തിയത്. കൂത്താട്ടുകുളം, muvattupuzha ഉപജില്ലകളിൽ നിന്നുള്ള നിരവധി പാചക തൊഴിലാളികൾ മത്സരത്തിൽ പങ്കെടുത്തു. muvattupuzha ജനറൽ ആശുപത്രിയിലെ ഡയറ്റീഷ്യൻ അഞ്ജു എൽസ ബേബി വിഷയാവതരണം നടത്തി.
കുട്ടികൾക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പോഷകസമൃദ്ധമായിട്ടുള്ള ഭക്ഷണമാണോ എന്ന് നോക്കും. പിന്നെ നിങ്ങളുടെ പാചക രീതി, അതിൻ്റെ അകത്ത് പോഷണം നഷ്ടപ്പെടുന്ന രീതിയിലുള്ള പാചകമാണോ എന്നും കൂടെ നോക്കും. അതനുസരിച്ച് നമ്മൾ, ഞാൻ ഡയറ്റീഷ്യനാണ്, ന്യൂട്രീഷനിസ്റ്റാണ്, അപ്പം നമുക്ക് അതിൻ്റേതായ കാര്യങ്ങളറിയാം. പിന്നെ നിങ്ങൾ കുക്കിംഗ് രീതികൾ നോക്കാൻ നമ്മുടെ പാചക വിദഗ്ധനായ മോഹനൻ ചേട്ടൻ ഇപ്പോൾ എത്തും. പിന്നെ കുട്ടികളുടെ രുചി മനസ്സിലാക്കാനായിട്ടൊരു കുട്ടി സ്റ്റുഡൻ്റ് ഉണ്ട് സ്റ്റുഡൻ്റ് ഉണ്ട് നമ്മുടെ കൂടെ. പിന്നെ ടീച്ചറും ഉണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് നടത്താം.
muvattupuzha ഉപജില്ലയിൽ നിന്നും ബീന ജെയിംസ്, ലിസി ശിവൻ, അനീഷ് അഷ്കർ എന്നിവരും കൂത്താട്ടുകുളം ഉപജില്ലയിൽ നിന്നും കുമാരി വിജയനും വിജയികളായി തിരഞ്ഞെടുക്കപ്പെട്ടു. വിജയികൾക്കുള്ള സമ്മാനദാനം muvattupuzha A E O Jayasree V T നിർവഹിച്ചു. നൂൺമീൽ ഓഫീസർ മഞ്ജു എൻ രാജൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ T T I principal P S Shiyas, S N D P H S headmistress Dhanya V S, noon meal officer Suja Devi എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
നഗരസഭ യു ഡി എഫ് സ്ഥാനാർത്ഥികളായി കേരള കോൺഗ്രസ് പാർട്ടി അംഗം രവി മുറിക്കല്ല് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. muvattupuzha ഡി ഇ ഓഫീസിലെത്തി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സലാവുദ്ദീൻ പുല്ലത്തിനാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. നഗരസഭ ഇരുപത്തിമൂന്നാം വാർഡിലേക്ക് ഓട്ടോറിക്ഷ ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
ലോക റെക്കോർഡ് ബുക്കിൽ ഇടം നേടി ഒൻപത് വയസ്സുകാരൻ ദേവദർശൻ. ചേർത്തലയിൽ നിന്ന് വൈക്കത്തേക്ക് കൈകാലുകൾ ബന്ധിച്ച് ഒൻപത് കിലോമീറ്റർ നീന്തിയെത്തിയാണ് റെക്കോർഡ് സ്വന്തമാക്കിയത്.
ഇരു കൈകാലുകളും ബന്ധിച്ച് വേമ്പനാട്ട് കായലിന് കുറുകെ ഒൻപത് കിലോമീറ്റർ നീന്തി World Wide Book of Record സ്വന്തമാക്കി ഒൻപത് വയസ്സുകാരൻ ദേവദർശൻ. ശനിയാഴ്ച രാവിലെ ചേർത്തല കൂമ്പേൽക്കടവിൽ നിന്നും വൈക്കം കായലോര ബീച്ചിലേക്ക് രണ്ട് മണിക്കൂർ ഒരു മിനിറ്റ് സമയം കൊണ്ടാണ് ഈ കൊച്ചുമിടുക്കൻ നീന്തിയെത്തിയത്. ഡോൾഫിൻ ക്ലബ്ബ് നീന്തൽ പരിശീലകൻ ബിജു തങ്കപ്പന്റെ ശിക്ഷണത്തിലാണ് ദേവദർശൻ ഇരു കൈകാലുകൾ കെട്ടിയുള്ള നീന്തലിന്റെ വിജയത്തിനായി പരിശീലനം നേടിയത്. കോതമംഗലം വിമലഗിരി പബ്ലിക് സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയും കോതമംഗലം കുത്തുകുഴി കൊല്ലാരത്ത് രഘുനാഥ് ബാബുവിന്റെയും ആതിര അനിലിന്റെയും മകനുമാണ് ദേവദർശൻ. കായൽ നീന്തി വിജയം നേടിയ ദേവദർശനെ ബീച്ച് മൈതാനത്ത് നടന്ന അനുമോദന യോഗത്തിൽ ക്ലബ്ബ് സെക്രട്ടറി പി അൻസൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. അനുമോദന ചടങ്ങിൽ joint excise commissioner Maju T M, Vaikom D Y S P Shiju P S, municipal secretary Ranjith Nair, മുൻ വൈക്കം D Y S P Sibichan Joseph, fire and rescue officer P Shine തുടങ്ങിയവർ പങ്കെടുത്തു.
Muvattupuzha block panchayat division L D F സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. തൃക്കളത്തൂർ E E Haridas, Payipra Seenath Meeran, Mulavoor Ramla Anas, Anchalpetty P H Nisar, Ayavana N K Pushpa, Kallurkad Celine Augustine, Manjalloor Shaju K Thomas, Avoli Alexander Jody, Adoorparambu Radhika Suresh, Pandappilly Rani Jaison, Arakuzha Chinnamma Shine, Maradi Murali Sasi, Mekkadambu Abraham Scaria, Valakam K K Kuttappan എന്നീ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Pothanikkad panchayat ഭരണം നിലനിർത്താൻ യു ഡി എഫ്. നിലവിലെ ഭരണ നേട്ടങ്ങൾ മുൻനിർത്തി പ്രചരണം ശക്തമാക്കാൻ നേതൃയോഗത്തിൽ തീരുമാനം.
പോത്താനിക്കാട് പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പോത്താനിക്കാട് ഭരണം നിലനിർത്താനുള്ള ശക്തമായ നീക്കവുമായി ഐക്യജനാധിപത്യ മുന്നണി. പഞ്ചായത്തിലെ പതിനാല് വാർഡുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്തതോടെ ഭരണം നിലനിർത്താൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷയിലാണ് യു ഡി എഫ് പ്രവർത്തകരും നേതൃത്വവും. പോത്താനിക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനവും പത്രികാ സമർപ്പണവും പൂർത്തിയാക്കിയത്. പോത്താനിക്കാട് പഞ്ചായത്തിലെ പതിനാല് വാർഡുകളിലെയും യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പട്ടിക ഇങ്ങനെയാണ്. ഒന്നാം വാർഡിൽ ടി എം അലിമോൻ, രണ്ടിൽ ജിജി മാത്യു, മൂന്നിൽ ജിനേഷ് കെ പോൾ, നാലിൽ അനിൽ എബ്രഹാം, അഞ്ചിൽ സാലി ഐപ്പ്, ആറിൽ ഷിബു കുറുമ്പൻ, ഏഴിൽ ജെയ്സൺ കുര്യൻ, എട്ടിൽ മിനി സണ്ണി, ഒൻപതിൽ സാബു വർഗീസ്, പത്തിൽ സീന സജി, പതിനൊന്നിൽ റെജി പീറ്റർ, പന്ത്രണ്ടിൽ ഡോളി സജി, പതിമൂന്നിൽ ആശ ജിമ്മി, പതിനാലിൽ മഞ്ജു കുര്യൻ എന്നിവരാണ് മത്സരരംഗത്ത്. നേതൃയോഗം ചേർന്ന് ഐക്യജനാധിപത്യ മുന്നണി പോത്താനിക്കാട് മണ്ഡലം കമ്മിറ്റി ചെയർമാൻ സന്തോഷ് ഐസക് അധ്യക്ഷത വഹിച്ച യോഗം തിരഞ്ഞെടുപ്പൊരുക്കങ്ങൾ വിലയിരുത്തി. C V Kuriakose, Shaji C John, Joy Cherukattu, Nisar Palakkan, V R Neelakantan, N M Joseph, Jose Varghese, J V Kuriakose, Lawrence Abraham, Jaison Cherian, Sabu Mullolil, Kareem, Rahim, Shan Muhammad തുടങ്ങിയ പ്രമുഖ നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. നിലവിലെ ഭരണ നേട്ടങ്ങൾ മുൻനിർത്തി പ്രചരണം ശക്തമാക്കാനാണ് യു ഡി എഫ് തീരുമാനം.
വാഴപ്പള്ളി ക്രിസ്തുരാജ റോമൻ കത്തോലിക്ക പള്ളിയിൽ ക്രിസ്തുവിന്റെ രാജത്വ തിരുനാൾ തുടങ്ങി. വികാരി ഫാദർ വിൻസെന്റ് പാറമേൽ കൊടിയേറ്റി. ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ജപമാല, പത്തിന് ദിവ്യകാരുണ്യ ആരാധന, പത്ത് മുപ്പതിന് തിരുനാൾ ദിവ്യബലി ഫാദർ ഫയസ് കുടകശ്ശേരി, വചന സന്ദേശം ഫാദർ സെബാസ്റ്റ്യൻ മിറ്റത്താനിക്കൽ. തുടർന്ന് പ്രദക്ഷിണം വാഴപ്പള്ളി സെന്റ് ജോസഫ് കത്തീഡ്രലിലേക്ക്. മുളവൂർ കേളൻകുടിയിൽ ബക്കർ അറുപത്തിയൊൻപത് നിര്യാതനായി. കബറടക്കം ശനിയാഴ്ച പതിനൊന്നിന് മുളവൂർ സെൻട്രൽ മഹൽ ജമാഅത്ത് ഖബർസ്ഥാനിൽ നടത്തി. മക്കൾ റംസീന, സബിയ, അബ്ദുൾ കരീം, നിഷാദ്, അബ്ദുൾ സലാം. മരുമക്കൾ സലീം, ഷംസ്, സഫിയ, സാറ, അൽഫിയ.
ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ diamonds, Thodupuzha.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.